മാലിദ്വീപും ഇന്ത്യയും തമ്മിലുണ്ടായിരിക്കുന്ന നയതന്ത്ര പ്രതിസന്ധി വളരെ ഗൗരവത്തോടെ നോക്കിക്കാണുകയാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും. ഈ ഒരു വിഷയത്തിൽ വളരെ പ്രധാനമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കുമുണ്ട്. അവരുടെ നിലപാടുകൾ കൃത്യമാണ്. ശ്രീലങ്കയിലും മാലിദ്വീപിലും പിടിമുറുക്കാനുള്ള ചൈനയുടെ നീക്കങ്ങൾക്കെതിരെ ശക്തമായി ഇന്ത്യക്ക് പിന്തുണ നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് ഒപ്പം തന്നെയുണ്ട് യൂറോപ്യൻ യൂണിയനും. മുൻകാലങ്ങളിൽ ഇന്ത്യയെ പലപ്പോഴും യൂറോപ്യൻ യൂണിയൻ പിന്തുണച്ചിരുന്നില്ല എങ്കിൽ കഴിഞ്ഞ 8-10 വർഷമായി ഇന്ത്യയുമായിട്ടുള്ള യൂറോപ്യൻ യൂണിയന്റെ ബന്ധം ഏറ്റവും നല്ല നിലയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇപ്പോൾ india വിരുദ്ധത പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് മോയിസു മാലിദ്വീപിന്റെ പ്രസിഡന്റ് എന്ന പദവിയിലേക്ക് എത്തുന്നത്. ആന്റി india ക്യാമ്പയിനാണ് ഇയാൾ അവിടെ നടത്തിയത്. അതേ സമയത്ത് തന്നെ മുഹമ്മദ് മോയിസു മാലിദ്വീപിനകത്ത് വെച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം, അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമായിരുന്നുവെന്നും ജനാധിപത്യത്തെ ഒന്നടങ്കം പറ്റിച്ചുകൊണ്ടാണ് അയാൾ അവിടെ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് എത്തിയത് എന്നും യൂറോപ്യൻ യൂണിയൻ കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് വരും ദിവസങ്ങളിൽ മാലിദ്വീപിന് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധരടക്കം ചൂണ്ടിക്കാട്ടുന്നത്. അതിന്റെ കാരണങ്ങൾ തന്നെ നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം, ചൈന ഒരു സാധാരണ ജനാധിപത്യ രാജ്യമല്ല. കമ്മ്യൂണിസ്റ്റ് രാജ്യമെന്ന് പറയുന്നുവെങ്കിലും പൂർണ്ണമായും അതൊരു ഏകാധിപത്യ രാജ്യമാണ്. ആ ഒരു ഏകാധിപത്യ രാജ്യം മാലിദ്വീപിലെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതിനായി ശ്രമിച്ചു എന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ആരോപണമുണ്ടായിരിക്കുന്നത്. ഇത് വളരെ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം കൃത്യമായ എവിഡൻസ് യൂറോപ്യൻ യൂണിയൻ ഇക്കാര്യത്തിൽ ശേഖരിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടും അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് മാലിദ്വീപിൽ തെരഞ്ഞെടുപ്പിൽ ആന്റി india ക്യാമ്പയിൻ ഉയർത്തിക്കൊണ്ട് അവിടെ നിലവിലെ മുഹമ്മദ് മൊയ്സുവിനെ വിജയിക്കാനായി സഹായിച്ചത്, അത്തരമൊരു ആന്റി india ക്യാമ്പയിൻ നടത്താനായി പണം ചെലവഴിച്ചത് ചൈനയാണോ എന്ന സംശയങ്ങൾ ഇപ്പോൾ ഉയർത്തുകയാണ് യൂറോപ്യൻ യൂണിയൻ. ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനമായിട്ടും യൂറോപ്യൻ യൂണിയന്റെ യൂറോപ്യൻ ഇലക്ഷൻ ഒബ്സർവേഷൻ മിഷൻ കൃത്യമായും ഒരു റിസർച്ച് ഡേറ്റ ഇപ്പോൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് കള്ളങ്ങളാണ്. അതായത് ആന്റി india സെന്റിമെന്റ്സിലടക്കം പച്ച കള്ളങ്ങളാണ് മുഹമ്മദ് മൊയ്സു മാലിദ്വീപിൽ ഒന്നടങ്കം പ്രചരിപ്പിച്ചത്. അതിന്റെ ചില വീഡിയോ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ ട്വിറ്ററിൽ പ്രചരിക്കുന്നുണ്ട്. നിങ്ങളിൽ പലരും കണ്ടു കാണും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരെ അവഹേളിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അവിടെ നടക്കുകയുണ്ടായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വേളയിൽ. ഒപ്പം ഇന്ത്യക്കെതിരായിട്ട് വ്യാജ പ്രചാരണങ്ങൾ മാലിദ്വീപിൽ അഴിച്ചുവിടുകയാണ് മുഹമ്മദ് മൊയ്സുവിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു കൂട്ടം ആളുകൾ ചെയ്തത്. ആ ഒരു വികാരത്തെ ഉണർത്തിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ ഇവർ നേരിട്ടതും അവിടെ അധികാരത്തിലേക്ക് എത്തിയിരിക്കുന്നതും. ഇത് സാധാരണ ജനാധിപത്യത്തിന്റെ ഒരു രീതിയല്ല എന്നും ഇത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഒരു പ്രവൃത്തിയാണെന്നും മുഹമ്മദ് മൊയ്സു അധികാരത്തിലേക്ക് എത്തിയത് നേരായ വഴിയിലൂടെ അല്ല എന്നുമാണ് യൂറോപ്യൻ ഇലക്ഷൻ ഒബ്സർവേഷൻ കമ്മീഷൻ കണ്ടെത്തിയിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സാമ്പത്തിക അടിത്തറയും ഇല്ലാത്തൊരു രാജ്യമാണ് മാലിദ്വീപ് എന്ന് പറയുന്നത്. അതായത് വളരെ ചെറിയൊരു രാജ്യമാണ്. ഇപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് ചെറിയ രാജ്യങ്ങൾ, ബില്യൺ കണക്കിന് ആസ്തിയുള്ള രാജ്യങ്ങൾ ലോകത്തുണ്ട്. പക്ഷേ മാലിദ്വീപ് അത്രയൊന്നും ആസ്തിയില്ലാത്തൊരു ചെറിയ രാജ്യമാണ്. ടൂറിസത്തിനെ മാത്രം ആശ്രയിച്ചിരിക്കുന്ന മാലിദ്വീപ് തെരഞ്ഞെടുപ്പുകളിൽ ഒരുപാട് പണമൊന്നും ചെലവഴിക്കാനുള്ള ഒരു കപ്പാസിറ്റി എന്നുള്ള ഒരു രാജ്യമല്ല. പിന്നെ എങ്ങനെയാണ് മുഹമ്മദ് മൊയ്സു ഇത്രയും പണം അവിടെ വാരി ചെലവഴിച്ചത്? ഈ പണം എവിടെ നിന്ന് വന്നു?
പണത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഒരു ചെറിയ അപ്ഡേറ്റ് കൂടി പ്രേക്ഷകരോട് പങ്കുവയ്ക്കാം. നിങ്ങളിപ്പോൾ ഒരു മാസം ഒരു 2000 രൂപ മുതലുള്ള ഒരു തുക, ചെറിയൊരു തുക നിങ്ങൾ നിക്ഷേപിക്കാൻ താല്പര്യപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ മാക്സ് ലൈഫിന്റെ ഒരു NFO ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ മാസം 30-ാം തീയതി വരെ മാത്രം നിക്ഷേപിക്കാൻ സാധിക്കുന്ന ഒരു NFO ആണ്. മാക്സ് ലൈഫിന്റെ first mid cap momentum index ഫണ്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഈ ഫണ്ടിന്റെ ഇൻഡെക്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ Nifty mid cap 150 momentum 50 index ആണ്. അതായത് മിഡ് ക്യാപ്പ് കമ്പനികളിൽ ഡൈവേഴ്സിഫൈ ചെയ്തിട്ടാണ് ഇവിടെ നിക്ഷേപങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിസ്ക് കുറയാനും നല്ല റിട്ടേൺ കിട്ടാനും ഇത് കാരണമാകുന്നു. ഈ ഒരു ഇൻഡെക്സിന്റെ മുൻകാല പെർഫോമൻസുകൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് കഴിഞ്ഞ 5ഓ 10ഓ വർഷത്തിനിടയിൽ 27ഉം 28% വരെ റിട്ടേൺ ഈ ഫണ്ട് നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ ഫണ്ടിൽ ട്രിപ്പിൾ ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കുമെന്നതാണ്. നമ്മൾ ഈ പണം അടയ്ക്കുന്ന കാലയളവിൽ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ബാക്കി വരുന്ന പ്രീമിയം കമ്പനി അടയ്ക്കുകയും മെച്യൂരിറ്റി ബെനിഫിറ്റ് നോമിനിക്ക് ലഭിക്കുകയും ചെയ്യും. മന്ത്ലി പ്രീമിയത്തിന്റെ 120 ഇരട്ടി അപ്പോൾ തന്നെ നോമിനിക്ക് ലഭിക്കുന്നതാണ്. ഇതിനു പുറമെ ലൈഫ് കവറിന്റെ 1% മന്ത്ലി ഇൻകം ബെനിഫിറ്റ് മിനിമം 36 മാസം മുതൽ മാക്സിമം 120 മാസം വരെ ലഭിക്കുന്നതുമാണ്. ഇനി മാക്സ് ലൈഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ആകെ AUM നമ്മൾ എടുത്തു നോക്കിയാൽ ഏതാണ്ട് 1.22 ലക്ഷം കോടിയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ അവരുടെ സോൾവൻസി അനുപാതം ഏകദേശം 190%. നിലവിൽ ഈ ഫണ്ടിന്റെ NAV വെറും 10 രൂപ മാത്രമാണ്. NRI ആയിട്ടുള്ളവർക്കടക്കം നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണത്. സോ നിങ്ങൾക്ക് ഈ ഒരു ഫണ്ടിൽ നിക്ഷേപിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഫസ്റ്റ് കമന്റായിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഒപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ആഡ് ചെയ്ത് നൽകുന്നതാണ്. ഈ മാലിദ്വീപിന്റെ പ്രവൃത്തികൾ ലോക രാജ്യങ്ങളെല്ലാം തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാലിദ്വീപിനടുത്തായിട്ട് ബ്രിട്ടനും അതുപോലെ അമേരിക്കയ്ക്കുമൊക്കെ നിയന്ത്രണമുള്ള ദ്വീപുകളുണ്ട്. ഈ ദ്വീപ് സമൂഹങ്ങൾക്ക് അടുത്തേക്കാണ് ചൈന വരാനായിട്ട് ശ്രമിക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യൻ മഹാസമുദ്രം ട്രേഡുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. ഇന്ത്യൻ ഓഷ്യനിൽ ഇന്ത്യക്ക് വലിയ നിയന്ത്രണവുമുണ്ട്. ഇന്ത്യയുടെ ആ നിയന്ത്രണ മേഖലയിലേക്ക് കടന്നു കയറാനുള്ള ചൈനയുടെ ശ്രമങ്ങളുടെ ഭാഗമാണ് ഇന്ത്യയുടെ അടുത്ത് കിടക്കുന്ന ശ്രീലങ്ക, മാലിദ്വീപ് പോലെയുള്ള രാജ്യങ്ങളിൽ സ്വാധീനമുറപ്പിക്കാനായിട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ രാജ്യങ്ങളിലും india വിരുദ്ധത പറഞ്ഞുകൊണ്ട് അതിനെ വേണ്ടിയിട്ട് ഫണ്ട് ഒഴുക്കിക്കൊണ്ടാണ് ചൈന ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. ഈ മാലിദ്വീപിനെ ഇന്ത്യയിൽ നിന്ന് അകറ്റാനായി അവര് വിലക്കെടുത്ത ഒരു ഉപകരണം മാത്രമാണ് മുഹമ്മദ് മൊയ്സു. മൊയ്സുവിനെ ഉപയോഗിച്ചുകൊണ്ട് ഫണ്ട് ചെയ്തുകൊണ്ട് india വിരുദ്ധത ചൈന മാലിദ്വീപിനകത്ത് പ്രചരിപ്പിച്ചു. ഈ india വിരുദ്ധത ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പച്ച കള്ളങ്ങളാണ് മുഹമ്മദ് മൊയ്സുവിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി അവിടെ പറഞ്ഞു പ്രചരിപ്പിച്ചത്. അതിൽ വീണുപോയ ജനങ്ങളാണ് ഇവർക്ക് വോട്ട് ചെയ്തത്. അപ്പോഴും 54% പേരുടെ വോട്ട് മാത്രമേ ഇവർക്ക് കിട്ടിയുള്ളൂ എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള ആശ്വാസം. പക്ഷെ ഇവിടെ മാലിദ്വീപിനെ കാത്തിരിക്കുന്നത് വളരെ മോശം ദിനങ്ങളാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ചൈനയെ ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അടുപ്പിക്കാൻ india മാത്രമല്ല, യൂറോപ്യൻ യൂണിയനും അമേരിക്കയും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏറ്റവും സുരക്ഷിതമായ ഒരു രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യക്ക് മാലിദ്വീപിലും ശ്രീലങ്കയിലും നിയന്ത്രണം ഉണ്ടാകുന്നത് സ്വാഭാവികമായി US-ഉം യൂറോപ്പും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയുടെ സ്ഥാനത്ത് അവിടെ ചൈന നിയന്ത്രണം ഏറ്റെടുക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ഓഷ്യന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാകുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും നന്നായിട്ടറിയാം. ചൈനയുടെ താല്പര്യങ്ങളെക്കുറിച്ചും എല്ലാവർക്കും നല്ല ബോധ്യമുണ്ട്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയിൽ നിന്നടക്കം യൂറോപ്യൻ യൂണിയനും അമേരിക്കയും മാറി നിൽക്കാൻ ശ്രമിക്കുകയാണ്. പല രാജ്യങ്ങളും, നേരത്തെ ഒപ്പുവെച്ച രാജ്യങ്ങൾ, ഇറ്റലി അടക്കമുള്ള രാജ്യങ്ങൾ പിന്മാറുകയാണ്. അപ്പോൾ ചൈനയുടെ ചതിയും കെണിയും ലോകം തിരിച്ചറിയുമ്പോഴാണ് ഈ maldives ഇലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ച് നേരെ ചൈനയിലോട്ട് വച്ചുപിടിച്ചത്. ഇത് ലോക രാജ്യങ്ങൾക്ക് കൂടുതൽ ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകുകയാണ്. ചൈനയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരായി വ്യാജ പ്രചാരണം നടത്തി, മാലിദ്വീപിൽ ആന്റി ഇന്ത്യൻ ക്യാമ്പയിൻ നടത്തി, സാധാരണ ജനാധിപത്യത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് മൊയ്സു അധികാരത്തിലേക്ക് എത്തിയത് എന്ന്. സ്വാഭാവികമായി അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ഇന്ത്യയുടെയും ഒക്കെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്കും അറിയാം. വരും ദിവസങ്ങളിൽ മാലിദ്വീപ് നേരിടാൻ പോകുന്നത് സമാനതകളില്ലാത്ത രാഷ്ട്രീയ പ്രതിസന്ധികളും ആഭ്യന്തര കലഹങ്ങളുമാണ്. ചൈനയെ മാത്രം ആശ്രയിച്ച് പോയ രാജ്യങ്ങളുടെ ഗതി നമുക്കറിയാം. പാകിസ്ഥാന്റെ ഗതി ലോകത്തിനറിയാം. ശ്രീലങ്ക എവിടെ പോയി വീണുവെന്ന് നമുക്കറിയാം. താങ്ങിയെടുക്കാൻ ഇന്ത്യയും അമേരിക്കയും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നും നമുക്കറിയാം. മാലിദ്വീപ് ചൈനയുടെ പിടിയിലാകാൻ ഇന്ത്യയും ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യങ്ങളായ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഒരിക്കലും ആഗ്രഹിക്കില്ല. കാരണം ഇന്ത്യ ഇന്ത്യൻ ഓഷന്റെ നിയന്ത്രണം നിലനിർത്തുന്നത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലതെന്ന് അമേരിക്കയും യൂറോപ്പിനെയും പോലെയുള്ള ജനാധിപത്യ രാജ്യങ്ങൾക്ക് നന്നായിട്ടറിയാം. ചൈനയെ പോലെ ഒരു ഏകാധിപത്യ രാജ്യത്തിന് ഇടം കൊടുക്കാൻ ഒരിക്കലും അവരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മാലിദ്വീപിനെ കാത്തിരിക്കുന്നത് വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടമാണ്. india എന്ന് പറയുന്ന രാജ്യത്തിന് യൂറോപ്പും അമേരിക്കയും പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട് എന്നത് എടുത്തു പറയണം. സോ ഞാൻ വീഡിയോയിൽ നേരത്തെ പറഞ്ഞതുപോലെ മാക്സ് ലൈഫിന്റെ NFOയെ കുറിച്ച് ഒരിക്കൽ കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ജനുവരി 30 വരെ മാത്രമേ നമുക്ക് അതിനകത്ത് നിക്ഷേപിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് കൊടുത്തേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.